ഹായ് എവരി വൺ, കുറേ നാളായില്ലേ വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ചേട്ടായുടെ വീട്ടിൽ നിന്ന് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അമ്മയ്ക്ക് കുറച്ച് പ്രോബ്ലമായിട്ട് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലായിരുന്നു. വൈറൽ ഫീവറാണ്. അതിന് കാരണം നമ്മുടെ കിങ്ങാമ്മുവാണ്. അവൾ പനി പിടിപ്പിച്ച് ആൻറ്റിക്കും അമ്മയ്ക്കും പനിയായിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ തിരിച്ചൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെ അഞ്ചരയ്ക്കൊക്കെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വഴിയെ ഒരു ഹോട്ടലുണ്ട്, അവിടെ ചേട്ടായിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. അപ്പം ഒരിക്കൽ വരുമ്പോൾ ഡിസ്കവർ ചെയ്തെടുത്ത സ്ഥലമാകുമ്പോൾ പിന്നെ കൊള്ളാമെങ്കിൽ വീണ്ടും കയറുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട് ബേഷ ഫുഡൊക്കെ അങ്ങോട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. ഈ കട നമ്മൾ കന്യാകുമാരി ട്രിവാൻഡ്രം ഹൈവേയിലാണ് കേട്ടോ. അവിടുന്ന് ബാലൻസിന് കിട്ടിയത് കേട്ടോ ഉപ്പും മുളകും. പേരിൻ്റെ ഇൻട്രസ്റ്റിങ് പോലെ തന്നെ മുട്ടായി നല്ല ടേസ്റ്റ് ആയിരുന്നു. എരിയും പുളിയായിട്ടൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരെണ്ണമായിരുന്നു.
ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ ഉത്രാടത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ കിങ്ങാ പൂരാടമാണ്. ഓക്കെ, ഈ കമൻട്രി അമ്മയുടെ വകയാണ്, അമ്മയുടെ വക കമൻട്രിയാണത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നാളെ, ഇന്ന് കിങ്സി ഇവിടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ നാളെ അമ്പലത്തിൽ പോകണം, റീലെടുക്കണം, ഭയങ്കര പ്ലാനാണ്. ഇന്ന് നാ- നാളെ നമ്മുടെ വീട്ടിലെ ഓണമാണ് കേട്ടോ. അപ്പോൾ ഉത്രാട ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം.
ഉത്രാടം.
അപ്പോൾ നിങ്ങളെയും കാണിച്ചു തരാം. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
കിങ്ങാമോൻ്റെ വെക്കേഷൻ ഇന്നാട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് അവൾക്ക് കോളേജിൽ മറ്റേ ഓണപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാരിയൊക്കെ കൊടുത്ത് സുന്ദരിക്കുട്ടിയായിട്ടായിരുന്നു പോയത്. അപ്പോൾ ഞാൻ ഇമേജ് ഇവിടെ കൊടുത്തേക്കാട്ടോ എൻ്റെ കിങ്ങാമോൻ്റെ സാരിയെ കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി, അതുകൊണ്ടാണ് ഇന്ന് തൊട്ട് ഇവിടെ കിടക്കുന്നത്. ഇതുവരെ എൻ്റെ കമ്പനിക്ക് പുള്ളി ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കൊച്ചച്ഛനാണെങ്കിൽ, എന്ന് വെച്ചാൽ കിങ്ങിണിയുടെ അച്ഛനാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആണ് ഖത്തറിൽ നിന്ന് എത്തിയത്. അപ്പോൾ രാത്രി നമ്മുടെ വീട്ടിലോട്ട് വന്നേ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയാൽ പിന്നെ ഡിസ്കഷനോ ഡിസ്കഷനാ, ഡിസ്കഷൻ ഒരു കുറവുമില്ല. അപ്പോൾ ഇതാണ് കിങ്ങാമുവിൻ്റെ കലാവിരുത്, കൊള്ളാമല്ലേ? അപ്പോൾ കണ്ണൻ്റെ വക നാരങ്ങ വെള്ളം ഇടക്കാണ് നടക്കുന്നത് രാത്രിയായപ്പോഴത്തേക്ക്. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കുറേ നേരമൊക്കെ ഇരുന്ന് പിന്നെ കുറേ നേരം സംസാരിച്ച് പന്ത്രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് അവർ പോയത്. അപ്പോൾ നമ്മുടെ ഉത്രാട ദിവസം ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഹാപ്പി ഓണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വടയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. വട പിന്നെ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ അമ്മയുടെ വകയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഉണ്ടാക്കി കഴിച്ചു. അതിന് ശേഷം പിന്നെ അത്തപ്പൂ ഇടാൻ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ അത്തപ്പൂവിനൊക്കെ നല്ല പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിച്ചി. അപ്പൊ കിങ്ങാമു നല്ല പൂര ഉറക്കമാണ്. കാരണം എന്ന് പറഞ്ഞാൽ തലേന്ന് ലോങ് ലെഗ്സ് എന്ന് പറഞ്ഞൊരു ഹൊറർ ഫിലിമിന്റെ പാതി കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും പാതി ഉറക്കമായി. പിന്നെ അത് അണച്ചു വെച്ചിട്ടൊക്കെയാണ് ഉറങ്ങി. അപ്പോൾ ഉറക്കം വളരെ കുറവാണ്. അവളുടെ ഒരു അഭിപ്രായത്തിൽ അവൾക്കൊരു ലെവൻ ട്വൽവ് അവേഴ്സ് ഓഫ് ഉറക്കം വേണമെന്നാണ് അവളുടെ കണ്ടുപിടുത്തം. എന്നാലേ അവളുടെ കണ്ണ് തുറക്കത്തുള്ളെന്ന്. അപ്പൊ ഞാനിങ്ങനെ പൂവൊക്കെ പിച്ചി റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് അവളും കൂടെ വന്ന് പിന്നെ നമ്മൾ ഒന്നിച്ച് ഒരു അത്തപ്പൂവൊക്കെ ഇട്ടു. പിന്നെ മഴയുടെ നല്ല പരിപാടി ഉണ്ടായിട്ട് അമ്പലം പോക്കിന്റെ കാര്യം എങ്ങനെയാവുമെന്ന് ഒരു പിടിയില്ല. അങ്ങനെ പൂവൊക്കെ ഇഷ്ടം ആക്ച്വലി പറിച്ചു വന്നപ്പോൾ ഇഷ്ടംപോലെ പൂവ് നമ്മുടെ വീട്ടിനകത്ത് തന്നെ ഉണ്ടായിരുന്നെന്ന് മനസ്സിലായത്. എനിക്ക് ആദ്യം അത്രയും കാണത്തില്ല, ഇടാനൊന്നും കാണില്ലെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് പിച്ചിയ പൂക്കൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞു പൂക്കളം അങ്ങോട്ട് ഇട്ടു. ഇപ്പം നല്ല വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ സൗണ്ട് സ്റ്റിൽ സെക്സി വോയിസ് ആണ് കേട്ടോ. അപ്പോൾ തൊണ്ടയടപ്പൊന്നും ഇവിടെ മാറിയിട്ടില്ല. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇഡ്ഡലി, ചമ്മന്തി, നമ്മുടെ ഉണ്ടാക്കിയ വട എല്ലാം വെച്ച് അടിപൊളിയായിട്ട് ഇങ്ങോട്ട് കഴിച്ചു. അപ്പോഴത്തേക്ക് മോനും അമ്മുവും ഒക്കെ എത്തിയിട്ടുണ്ട്. അവരപ്പോൾ ഇന്ന് വെല്ലൂരിൽ നിന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. അവൾ വരുന്ന വഴിക്ക് മുല്ലപ്പൂവൊക്കെ ഇഷ്ടംപോലെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി അമ്പലത്തിൽ പോകാനായിരുന്നല്ലോ പ്ലാന്, പക്ഷേ നടന്നില്ല. പറഞ്ഞു ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോക്കൊക്കെ നാളത്തേക്ക് വെച്ചു. അപ്പോൾ കിങ്ങാമു ആണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്യുന്നത്. വീഡിയോ കട്ടസി കിങ്ങാമു. അപ്പോൾ മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരിക്കുട്ടിയായിട്ടൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഞാനിട്ടിരിക്കുന്നത് അമ്മ എടുത്തുതന്ന ഓണക്കോടിയാണ് കേട്ടോ. മിന്ത്രയിൽ നിന്നാണ് ഞാൻ സെലക്ട് ചെയ്തത്. ആക്ച്വലി ഓണത്തിൻ്റെ മെയിൻ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ ദൂരേക്കുള്ളവർ പെട്ടെന്ന് എല്ലാവരും കൂടെ വീട്ടിൽ ഒന്നു കൂടുന്നു, എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, കിടന്ന് സംസാരിക്കുന്നു, അങ്ങനത്തൊക്കെയാണല്ലേ ഒരു ഓണം വൈബ്. അപ്പം ആ ഓണം വൈബ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ആൻറ്റിമാരെല്ലാം ഒരുങ്ങി വരും. അപ്പം ഇന്ന് കുറേ പേര് വരുന്നുണ്ട്. നമ്മുടെ നമ്മുടെ അവിടെ ആണെങ്കിൽ അമ്മയുടെ വീട്ടിൽ ആറ് മക്കളാണ്. അപ്പോൾ മോസ്റ്റ് ഓഫ് the time എപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ഓരോ ഓണം ഓരോ വീട്ടിലാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. അപ്പോൾ നമുക്ക് തന്നെ ഒരുപാട് ഓണം പണ്ട് തൊട്ടേ ഉണ്ട്. എല്ലാ വീട്ടിലും ഓരോ ഓണം ഉള്ളപ്പോൾ നമുക്ക് മോസ്റ്റ്ലി ആറ് ഓണമുള്ള ആൾക്കാരാണ് പണ്ട് കുഞ്ഞുനാൾ തൊട്ടേ. അമ്മായിയമ്മ ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി വന്നിട്ടുണ്ട്. ചേട്ടായിയുടെ ഓണക്കോടിയൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. പിന്നെ അമ്മയുടെ അമ്മയുടെ അനിയത്തിയുടെ മോടെ മക്കള് എന്ന് വെച്ചാൽ അമ്മയുടെ കസിൻ്റെ മക്കൾസ് എല്ലാവരും വന്നിട്ടുണ്ട്. മാമിമാര്, അച്ചാമ്മ, ശ്രീദേവി, സത്യമാമൻ്റെ വൈഫ്. ഇതാണ് ലക്ഷ്മി അമ്മി, എൻ്റെ മാമൻ്റെ വൈഫ്, ബാലുവിൻ്റെയൊക്കെ അമ്മ.
ഈ pinky pinky girl Balu camera കണ്ട ഉടനെ ഓടാൻ പോവാന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ അവന് വന്നിട്ടുണ്ട്. ഒരു ഗോവ വൈബ് ഉണ്ടല്ലേ അവന്. അപ്പൊ ആക്ച്വലി റീസെന്റ്ലി ഒരു ഒരാഴ്ച മുന്നേ ആയിരുന്നു അമ്മയുടെ, എന്റെ ഒരു ഇന്നൊരു മൂത്തമ്മയുടെ മോന്റെ കല്യാണം. അപ്പൊ ആ ചെറുക്കനും പെണ്ണും നമ്മുടെ ഉത്രാടത്തിന് ഓണത്തിന് വീട്ടിൽ വന്നിട്ടുണ്ട്. പിള്ളേർ സെറ്റിനെ ഒന്ന് കാണാത്തപ്പോ ഞാനൊന്ന് തിരക്കി ഇറങ്ങിയതാ. അപ്പൊ നോക്കിയപ്പോണ്ട് ഗൗരിക്ക് കിങ്ങിണി മൈലാഞ്ചി ഇടുവായിരുന്നു. അപ്പൊ ആ പരിപാടിയിലേക്കായിരുന്നു അവര്. ഇതാണ് ആ കല്യാണ ചെറുക്കൻ ചക്രവാണി, ഇതാണ് വൈഫ്. അവരിപ്പോ ഒരാഴ്ച ആയതേ ഉള്ള പുതിയ ചെറുക്കനും പുതിയ കല്യാണ ചെറുക്കനും പെണ്ണുമാണ്. ഈ ബിന്ദാൻറ്റി ചിക്കൻ കറിയൊക്കെ ഇട്ട് കലക്കി കലക്കി നിൽക്കുന്നുണ്ടാവും. Sindhu aunty full on Onam vibe. എല്ലാവരും വ്ലോഗ് കണ്ടപ്പോൾ നല്ലതായിട്ട് സഹകരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മു പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് അവള് പൂവൊക്കെ എടുത്തോണ്ട് പോയി വിളക്കിലൊക്കെ ഒരുക്കി പൂജയൊക്കെ ചെയ്യുമായിരുന്നു ഓണമായിട്ട്. അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം, എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ് അമ്മു, എൻ്റെ നാത്തൂൻ. അപ്പോൾ നമ്മുടെ സദ്യക്കുള്ള സമയമായിട്ടുണ്ട്. എല്ലാം വിളമ്പാനായിട്ട് റെഡിയാക്കി വെച്ചേക്കാണ്. സാമ്പാർ, തോരൻ, അച്ചാറ്, ഇഞ്ചിയാണെന്ന് തോന്നുന്നു, then കൂട്ടുകറി, പച്ചടി, കിച്ചടി, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. ഇഞ്ചി, അവിയൽ, പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ ചിപ്സ്, ചക്കര വരട്ടി, മോര്. അപ്പോൾ ഇലയൊക്കെ ഇട്ട് തുടങ്ങി. എല്ലാവർക്കും ഇരിക്കാൻ ഡൈനിങ് ടേബിളിൽ സ്ഥലമില്ലാത്ത, അല്ലെങ്കിൽ ഓണത്തിന് നമ്മൾ തറയിലിരുന്ന് കഴിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു അന്തസ്സ്. അപ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുക്കുവാണ്.
അങ്ങനെ ഓണസദ്യയൊക്കെ ഗംഭീരമായിട്ട് കഴിച്ചിട്ട് ഞങ്ങളിന്ന് തിരിച്ച് ഞങ്ങൾ തക്കലയ്ക്ക് പോവാണ്. തിരുവോണം ചേട്ടായിയുടെ അമ്മയുടെ കൂടെയാണ് ഞങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്ന് മണിയോടുകൂടി ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ തിരിച്ച് ഇനി തിരുവോണം ചേട്ടായിയുടെ അമ്മയുടെ കൂടെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉത്രാട ഓണം വിശേഷങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വ്ലോഗായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. ഓണം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞാണ് വ്ലോഗ് ഇട്ടതെന്നറിയാം, ക്ഷമിക്കണം, എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ലായിരുന്നു.